ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു ഈദ് വ്ളോഗാണ്. വലിയ കാര്യങ്ങളായിട്ടൊന്നുമില്ല, എന്നാലും നമ്മുടെ ഈദ് വിശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. സത്യത്തിൽ ഇന്നത്തെ ഈദ് വിശേഷം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അല്ല, എല്ലാം എന്താ തകിടം മറിഞ്ഞു പോയി എന്ന് പറയാം. കാരണം രാവിലെ തന്നെ അറിഞ്ഞ വാർത്ത എന്ന് പറഞ്ഞാൽ ഇക്കാടെ ഉമ്മാക്ക് സുഖമില്ല എന്നാണ്. അപ്പോൾ പിന്നെ വേഗം തന്നെ ഫുഡ് റെഡിയാക്കി ഉമ്മായും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാം എന്നുള്ള ഒരിതായി. വേറെ അസുഖമല്ല, വാർദ്ധക്യത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ തേയ്മാനമുണ്ട്, ഷുഗറൊക്കെ ഉണ്ട്. അപ്പോൾ കരയാണ് വേദന കൂടിയിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അതാ നമ്മൾ വേഗം തന്നെ ഫുഡൊക്കെ റെഡിയാക്കുകയാണ്. സത്യത്തിൽ ഇക്ക പള്ളിയിൽ പോയിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളത് അറിഞ്ഞത്. പക്ഷേ പള്ളിയിൽ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ സമയം പിന്നെയും താമസിക്കും എന്ന് കരുതിയിട്ട് എന്നെ ചീത്ത വിളിക്കുകയാണ്. അതാണ് നിങ്ങളിപ്പോൾ ആ വീഡിയോയിലൂടെ കണ്ടത്. പിന്നെ ഞാൻ പതിവ് പോലെ നമ്മുടെ ഈ പെരുന്നാളിന് നമ്മൾ ഉറട്ടി ഇറച്ചിക്കറിയും അത് നമുക്ക് വേണമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ ഒരു പെരുന്നാളിൻ്റെ ആ ഒരു ഗുമ്മ വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കൻ കറിയും ഉറട്ടിയും ഒക്കെയാണ് രാവിലെ റെഡിയാക്കിയത്. സാധാരണ എല്ലാ ഈദിലും തലേക്കും ദിവസം രാത്രി തന്നെ രാവിലത്തേക്കുള്ള അതെ പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മൾ കിടക്കുക. പക്ഷേ ഇത്തവണ നമ്മൾ തലേക്കും ദിവസം പാതിരാത്രി 1 മണിയായപ്പോഴാണ് വീടെത്തിയത്. നമ്മൾ പുറത്ത് നോമ്പ് തുറക്കുകയും പിന്നെ എൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അങ്ങനെ എല്ലാം കൂടി നല്ല ലേറ്റായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷമാണ് രാവിലെ കിടന്നുറങ്ങി രാവിലെ എണീറ്റിട്ടാണ് സത്യത്തിൽ ചിക്കൻ കറി വെച്ചതും പിന്നെ ഉറട്ടി കൂടി ഉണ്ടാക്കിയതും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പൂച്ചയ്ക്ക് കൊടുക്കുകയാണ്, നമ്മുടെ റോക്കിക്ക് ചിക്കൻ്റെ പീസൊക്കെ കൊടുക്കുകയാണ്. റോക്കിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് സത്യത്തിൽ എനിക്ക് പിന്നെ ഭയങ്കര വിശപ്പായി. പക്ഷേ പോയ ആളിനെ കാണാനില്ല. സത്യത്തിൽ ഉമ്മായെ നോക്കാൻ വേണ്ടിയിട്ട് കയറി. ഉമ്മ കുടുംബത്താണ്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ വന്നു. എന്നിട്ട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഉച്ചക്കത്തേക്കുള്ളത് ഇപ്പോൾ റെഡിയാക്കണ്ട, നമുക്ക് പോയിട്ട് വന്നിട്ട് റെഡിയാക്കാം, ഉമ്മായും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരാം, ഉമ്മ കരയുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് ഞാനും റെഡിയായി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറയുന്നു, ഉമ്മ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങളുടെ ഈദ് ഞാനങ്ങനെ കുളമാക്കുന്നില്ല, കുഴപ്പമില്ല, ഞാൻ ഇത് നിങ്ങൾ ഉച്ചയ്ക്കും കൂടെ റെഡിയാക്കി ഫുഡ് കഴിച്ചതിന് ശേഷം പോയാൽ മതി എന്ന്. അങ്ങനെ അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ പർദ്ദയൊക്കെ മാറ്റിയിട്ടിട്ട് പിന്നെ ഉച്ചയ്ക്കുള്ള പ്രിപ്പറേഷൻസായി. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചു വെച്ചിരുന്നൊരു വിഭവമായിരുന്നു ഉസ്ബാക്കിസ്ഥാൻ റൈസ്. ഉസ്ബാക്കിസ്ഥാൻ റൈസ് എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു കേരള സ്റ്റൈലേ അല്ല, ഭയങ്കര ഡിഫറെൻ്റാണ്. ബീഫാണ്. അപ്പോൾ ബീഫ് സാധാരണ തന്നെ നമ്മൾ വേവിക്കും പോലെ എല്ലാ മസാലയും ഒക്കെ ഇട്ട് സവാളയും തക്കാളിയും ഒക്കെ ഇട്ടാണ് വേവിച്ചേക്കുന്നത്. പക്ഷെ മുളക് പൊടി ഇടില്ല ഇതിൽ.
കുരുമുളകൊക്കെ ഇടും. മല്ലിപ്പൊടിയും ഇതിലിട്ടിട്ടില്ല. പിന്നെ അതിന് ശേഷം ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ അവിച്ച കടലയില്ലേ, ആ കടല നമ്മളിടും. പിന്നെ ക്യാപ്സിക്കവും പിന്നെന്തുവാണ് ഒരു കഴുത്തങ്ക പോലെ വേറൊരു സാധനം, ആ കഴുത്തങ്ക വേണമെങ്കിൽ ഇടാം. അപ്പോൾ ആ ഒരു സംഭവം അരിഞ്ഞിട്ടു. പിന്നെ ക്യാരറ്റ് ഇട്ടു, പച്ചമുളക്, പിന്നെ ഈന്തപ്പഴം, കാഷ്യൂ നട്ട്സ്, പിന്നെ ഉണക്കമുന്തിരി, അങ്ങനെ എല്ലാം കൂടി ഇത്രയൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ അരി കഴുകിയതിനെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മുടെ എത്രയാണോ അരി എടുത്തത്, ഇപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, ആ ഒരളവിന് വെള്ളവും ചേർത്ത് കുക്കർ അടച്ച് ഒറ്റ ഫിസിൽ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉസ്ബെക്കിസ്ഥാൻ റൈസ് റെഡിയായി. അങ്ങനെ അതാണ് നമ്മൾ റെഡിയാക്കിയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അതിഥികൾ എന്ന് പറയുന്നത് നമ്മുടെ നെയ്ബർ കുട്ടികളാണ്, അതായത് യൂസുഫിൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ കാശിയും അപ്പവും ആദിയും മീനാക്ഷിയും അങ്ങനെ എല്ലാവരും ഇന്ന് നമ്മുടെ ഈദിന് ഉണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ജസ്റ്റ് ഒതുക്കിയതിന് ശേഷം നമ്മൾ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുമായിരുന്നു ഉമ്മായും കൊണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഉമ്മ, വാപ്പ, താത്തായൊക്കെ ജസ്റ്റ് നമ്മളെ കാണാൻ വെറുതെ ഒരു രസത്തിന് സന്ദർശിക്കാനായിട്ട് ഇവിടെ എത്തിയിരുന്നു. ബട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല, നമ്മളിങ്ങനെ ഒരു അത്യാവശ്യമായിട്ട് പോയത് കൊണ്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈദ് വിശേഷം. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റ് വിശേഷങ്ങളും അല്ലെങ്കിൽ നല്ല ഫുഡ് റെസിപ്പീസും ഒക്കെ ആയിട്ട് ഉടനെ എത്താം. പിന്നെ ഇത്രയും നേരം വാച്ച് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.